പോക്സോ കേസിൽ പ്രതിക്ക് 34 വർഷത്തെ കഠിന തടവും പിഴയും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി പലതവണ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് 34 വർഷം കഠിന തടവും 1,65,000 രൂപ പിഴയും വിധിച്ച് പോക്സോ കോടതി. കോട്ടാങ്ങൽ വായ്പൂർ കൊടുമുടിശ്ശേരിപ്പടിയിൽ 59-കാരൻ ചാച്ചി എന്ന് വിളിക്കുന്ന ബിജു കെ ആന്റണിയാണ് ശിക്ഷിക്കപ്പെട്ടത്. സ്പെഷ്യൽ ജഡ്ജി ടി മഞ്ജിത്തിന്റേതാണ് വിധി. പെരുമ്പെട്ടി പോലീസ് 2023-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി പുറപ്പെടുവിച്ചത്. 2022 ജൂണിലെ ഒരു ദിവസം വൈകിട്ട് കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി ദേഹത്ത് കയറി പിടിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു. ഒരാഴ്ച കഴിഞ്ഞുള്ള ഒരു ദിവസം പുലർച്ചെ 4:30 മുതൽ 2023 സെപ്റ്റംബർ 26 പുലർച്ചെ 5 വരെ പല ദിവസങ്ങളിൽ വീടിന്റെ വർക്ക് ഏരിയയിൽ വെച്ചും കിടപ്പുമുറിയിൽ വെച്ചും പലതവണ ബലാത്സംഗത്തിന് ഇരയാക്കി. വിവരം പുറത്തു പറഞ്ഞാൽ കുട്ടിയുടെ അച്ഛനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് കേസ്. അന്നത്തെ പോലീസ് ഇൻസ്പെക്ടർ MR സുരേഷാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തതും കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതും. പോക്സോ കേസിലെ 6, 5 വകുപ്പുകൾ പ്രകാരം 20 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും, അതിക്രമിച്ചു കടന്നതിന് 10 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും, പോക്സോ നിയമത്തിലെ 8, 7 വകുപ്പുകൾ അനുസരിച്ച് 3 വർഷം കഠിന തടവും 10,000 രൂപയും, ഭീഷണിപ്പെടുത്തിയതിന് 1 വർഷത്തെ കഠിന തടവും 5000 രൂപ പിഴയും എന്നിങ്ങനെയാണ് ശിക്ഷിച്ചത്. ശിക്ഷാ കാലയളവ് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. പിഴ അടയ്ക്കാതിരുന്നാൽ 9.5 മാസത്തെ അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു. പ്രോസിക്യൂഷന് വേണ്ടി കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. കോടതി നടപടികളിൽ ASI Hasina പങ്കാളിയായി. News bureau, Pathanamthitta.